മൊണാലിസ ചിത്രം അടക്കം സൂക്ഷിച്ചിട്ടുള്ള പാരീസിലെ പ്രശസ്തമായ ലൂവ്രെ മ്യൂസിയം. ഇവിടെ 4 കള്ളന്മാരടങ്ങുന്ന സംഘം മോഷണം നടത്തിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. 8 അമൂല്യമായ ആഭരണങ്ങളായിരുന്നു സംഘം ലൂവ്രെ മ്യൂസിയത്തിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയത്. മോഷ്ടാക്കൾക്കും മോഷ്ടിച്ച ആഭരണങ്ങൾക്കും വേണ്ടിയുള്ള തെരച്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോഴും തുടരുകയാണ്. ഏകദേശം 100 മില്യൺ ഡോളറിലധികം വില വരുന്ന ആഭരണങ്ങളായിരുന്നു മോഷ്ടാക്കൾ കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഫ്രാൻസിന്റെ തന്നെ ചരിത്ര പൈതൃകത്തിനാണ്. ഒരുപക്ഷെ മോഷ്ടാക്കൾ ആ ആഭരണങ്ങൾ രൂപമാറ്റം വരുത്തുകയോ മറ്റോ ചെയ്താൽ ഫ്രാൻസിനുണ്ടാവുക നികത്താനാവാത്ത നഷ്ടമായിരിക്കും. എന്നാൽ ഇതിൽ അവശേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത്രയധികം സാഹസികമായി മ്യൂസിയത്തിനുള്ളിൽ കയറി മോഷണം നടത്തിയിട്ടും ഏകദേശം 60 മില്യൺ ഡോളർ വിലമതിക്കുന്ന വജ്രം മോഷ്ടാക്കൾ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു പോയി എന്നുള്ളതാണത്. അതോ മോഷ്ടാക്കൾ ലക്ഷ്യമിട്ടിരുന്നത് ഇപ്പോൾ നഷ്ടമായിട്ടുള്ള ആഭരണങ്ങൾ മാത്രമായിരുന്നു? അതോ ഈ മോഷണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? മോഷ്ടാക്കൾ കൊണ്ടുപോയ ആഭരണങ്ങളിൽ ഡയഡം, മാലകൾ, കമ്മലുകൾ, ബ്രൂച്ചുകൾ എന്നിവയെല്ലാമുണ്ട്. ഒരു കാലത്ത് ഫ്രഞ്ച് രാജകുടുംബത്തിന്റെ ഭാഗമായിരുന്ന 19-ാം നൂറ്റാണ്ടിലെ ആഭരണങ്ങളാണിവ. ചക്രവർത്തിനി യൂജീനിയുടെ മുത്ത് കിരീടം, ഡയമണ്ട് ബോഡിസ് വില്ല്, മരതകമാലയും ഒരു ജോഡി മരതക കമ്മലുകളും ഒരു നീലക്കല്ലിന്റെ സെറ്റിന്റെ ഭാഗങ്ങൾ, ലെറിക്കുറി ബ്രൂച്ച് എന്നിവയൊക്കെയാണ് ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മോഷ്ടിക്കപ്പെട്ട ആഭരണങ്ങൾ. ഇതിൽ മോഷ്ടാക്കൾ തൊടാതെ പോയ വജ്രമായ റീജന്റ് വജ്രത്തിന് ഒരു Indian ബന്ധമുണ്ടെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. 60 മില്യൺ ഡോളറിന്റെ വജ്രം വിരൽത്തുമ്പിലുണ്ടായിട്ടും അതെടുക്കാതെ മോഷ്ടാക്കൾ എന്തുകൊണ്ടാകും ഈ 8 ആഭരണങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടാവുക? എന്തൊക്കെയാണ് ഈ ആഭരണങ്ങളുടെ പ്രത്യേകതകളെന്ന് നമുക്കൊന്ന് നോക്കാം. നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യയായ ചക്രവർത്തിനി യൂജീനിയുടെ ഉടമസ്ഥതയിലുള്ള അതിമനോഹരമായ മുത്തും വജ്രവും ചേർത്ത മുത്ത് കിരീടമാണ് മോഷണം പോയ ആഭരണങ്ങളിൽ ഒന്ന്. 212 മുത്തുകളും 1998 വജ്രങ്ങളുമാണ് ഈ കിരീടത്തിലുള്ളത്. നെപ്പോളിയൻ മൂന്നാമന് സ്വന്തമായുള്ള വലിയ വില്ലിന്റെ ആകൃതിയിലുള്ള ഒരു അലങ്കാര വസ്തുവാണ് മറ്റൊന്ന്. ഡയമണ്ട് ബോഡിസ് എന്ന ഈ അലങ്കാര വസ്തു 1855 പാരീസിലെ യൂണിവേഴ്സൽ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു ബെൽറ്റിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. പിന്നീട് ഇത് ചക്രവർത്തി ധരിക്കുകയും ചെയ്തിരുന്നു. 1810 നെപ്പോളിയൻ തന്റെ രണ്ടാം ഭാര്യയായ മേരി ലൂയിസിന്റെ വിവാഹ സമയത്ത് സമ്മാനിച്ച മരതക വജ്രാഭരണ സെറ്റിൽ നിന്ന് അവശേഷിക്കുന്ന 2 ഭാഗങ്ങളും മോഷ്ടിച്ചു കൊണ്ടുപോയ ആഭരണങ്ങളിലുണ്ട്. ഒരു ടിയാര, ഒരു മാല, ഒരു ജോഡി കമ്മലുകൾ, ഒരു ചീപ്പ് എന്നിവയെല്ലാം ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഫ്രാൻസ് രാജാവായ ലൂയിസ് ഫിലിപ്പിന്റെ രാജ്ഞി മേരി അമേലി ഡി ബർബണും നെപ്പോളിയൻ ഒന്നാമന്റെ രണ്ടാനമ്മയും നെപ്പോളിയൻ മൂന്നാമന്റെ അമ്മയുമായ ഹോർട്ടൻസും ധരിച്ചിരുന്ന നീലക്കല്ലിന്റെയും വജ്രത്തിന്റെയും സെറ്റിൽ നിന്ന് 3 കഷ്ണങ്ങളായ ഒരു ടിയാര, മാല, കമ്മൽ എന്നിവയും മോഷ്ടാക്കൾ കൊണ്ടുപോയി. മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരാഭരണം ലെറിക്കുറി ബ്രൂച്ചാണ്. ഒരു കാലത്ത് റോമൻ കത്തോലിക്ക വിശ്വാസിയായിരുന്ന യൂജീനിയുടേതായിരുന്നു നിലവിളക്ക് പോലുള്ള ലെറിക്കുറി ബ്രൂച്ച്. ഇനി എന്താണ് മോഷ്ടാക്കൾ തൊടാതെ പോയ റീജന്റ് വജ്രം എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
ഇന്ത്യയിൽ ഗോൽക്കൊണ്ട മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലെ കൊല്ലൂർ ഖനിയിൽ നിന്നാണ് റീജന്റ് വജ്രം ഖനിയിലെ ഒരു തൊഴിലാളി കണ്ടെത്തുന്നത്. ഈ വജ്രത്തിന് 410 കാരറ്റ് ഭാരമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വജ്രങ്ങളിൽ ഒന്നാണ് റീജന്റ് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഖനിത്തൊഴിലാളിയിൽ നിന്ന് ഈ വജ്രം വാങ്ങിയ ഒരു വിദേശിയിലൂടെ വജ്രം ഇംഗ്ലണ്ടിലേക്ക് എത്തുകയും നിരവധി കഷ്ണങ്ങളായി വജ്രം മുറിച്ചു മാറ്റുകയും ചെയ്തു. അതിലൊന്ന് ഫിലിപ്പ് രണ്ടാമന്റെ പക്കലെത്തുകയും പിന്നീട് ഈ റീജന്റ് വജ്രത്തെ ലൂയി പതിനാലാമന്റെയും ലൂയി പതിനാറാമന്റെയും കിരീടങ്ങളിൽ പതിക്കുകയും ചെയ്തു. മേരി ആന്റോനെറ്റ് ധരിച്ചിരുന്ന തൊപ്പിയിലും ഇതേ റീജന്റ് വജ്രം ഉണ്ടായിരുന്നു. 1791 ആയപ്പോഴേക്കും റീജന്റ് വജ്രത്തിന്റെ മൂല്യം അതിന്റെ യഥാർത്ഥ വിലയേക്കാൾ നാലിരട്ടിയിലധികം ഉയർന്നു. ഇത് ഫ്രാൻസിലെ ഏറ്റവും വിലപ്പെട്ട രത്നമായി പിന്നീട് മാറി. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം റീജന്റ് വജ്രം നെപ്പോളിയൻ ബോണപ്പാർട്ടിന് ലഭിച്ചു. ഈ രത്നം പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാളിൽ പതിപ്പിക്കുകയായിരുന്നു. റീജന്റ് വജ്രത്തിന് പിന്നിൽ മറ്റൊരു ഭയപ്പെടുത്തുന്ന കഥ കൂടിയുണ്ട്. വജ്രം പോകുന്നിടത്തെല്ലാം ദുരന്തം വരുത്തുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. റീജന്റ് രത്നം കണ്ടെത്തി അതുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച ഖനിത്തൊഴിലാളിയെ അത്യാഗ്രഹിയായ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ കൊലപ്പെടുത്തുകയാണുണ്ടായത്. അതുപോലെ തന്നെ റീജന്റ് വജ്രം കയ്യിൽ വെച്ചിരുന്ന ലൂയി പതിനാറാമൻ രാജാവിനെയും മേരി ആന്റോനെറ്റിനെയും ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കുകയായിരുന്നു. കൂടാതെ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ ഫ്രാൻസിൽ നിന്ന് 2 തവണ നാട് കടത്തി. ഒരു ദ്വീപിൽ ഏകാന്ത തടവിൽ പാർപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തെ. ഒരുപക്ഷെ ഈ വജ്രത്തിന്റെ ചരിത്രമറിയാവുന്ന മോഷ്ടാക്കൾ മനഃപൂർവ്വം റീജന്റ് വജ്രം മോഷ്ടിക്കുന്നതിൽ നിന്നും പിന്മാറിയതുമാകാം.